കേരളത്തിൽ അടുത്ത മൂന്ന് ദിവസങ്ങളിൽ അതിതീവ്ര മഴയെന്ന് മുന്നറിയിപ്പ്. കോട്ടയം ജില്ലയിലാണ് ഈ സീസണിലെ ഏറ്റവും വലിയ മഴ ലഭിച്ചത്. മഴയെ തുടർന്നുണ്ടായ നാശനഷ്ടത്തിന്റെ കണക്കുകൾ ശേഖരിക്കാൻ റവന്യൂ വകുപ്പ് നടപടികൾ ആരംഭിച്ചു.
സംസ്ഥാനത്ത് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഈ വർഷത്തെ കാലവർഷ സീസണിലെ ഏറ്റവും കൂടിയ മഴയാണ് രേഖപ്പെടുത്തിയത്. ശരാശരി അറുപത്തി ഒമ്പത് ദശാംശം ആറ് മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. വയനാട് തൊണ്ണൂറ്റി അഞ്ച് ദശാംശം എട്ട് മില്ലിമീറ്റർ, കണ്ണൂർ എൺപത്തൊമ്പത് ദശാംശം രണ്ട് മില്ലിമീറ്റർ, കാസർഗോഡ് എൺപത്തിയഞ്ച് മില്ലിമീറ്റർ മഴയും രേഖപ്പെടുത്തി. കോട്ടയം ജില്ലയിലെ കിടങ്ങൂരിലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭ്യമായത്. ന്യൂനമർദ്ദപ്പാത്തി നിലനിൽക്കുന്നതിനാൽ മൂന്ന് ദിവസം കൂടി ശക്തമായ മഴ തുടരും. സംസ്ഥാനത്ത് എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് നിലവിലുള്ളത്. തിരുവനന്തപുരത്ത് അതിശക്തമായ മഴ മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരള തീരത്ത് കാറ്റിന്റെ വേഗത മണിക്കൂറിൽ പരമാവധി നാൽപ്പത്തഞ്ച് മുതൽ അമ്പത്തഞ്ച് കിലോമീറ്റർ വരെ ഉണ്ടാകും. അതിനാൽ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന മുന്നറിയിപ്പ്. ഒപ്പം ഡാമുകളിലെ ജലനിരപ്പ് കൃത്യമായി നിരീക്ഷിച്ചു വരികയാണ്. സംസ്ഥാന ജില്ലാ തലങ്ങളിലായി എമർജൻസി ഓപ്പറേഷൻ സെന്ററുകളും താലൂക്ക് തലത്തിലും കൺട്രോൾ റൂമുകളും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കും. ഇതിനോടകം എൻ ഡി ആർ എഫിന്റെ ഒൻപത് ടീമിനെ കേരളത്തിന്റെ വിവിധയിടങ്ങളിൽ വിന്യസിച്ചു കഴിഞ്ഞു. ജില്ലകളിലെ നാശനഷ്ടങ്ങളുടെ കണക്ക് തിട്ടപ്പെടുത്തി വരികയാണ്. Kerala Vision News, Thiruvananthapuram.
കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ പത്തനംതിട്ട, വയനാട്, ഇടുക്കി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ.